റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ എതിരാളിയും ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട മനുഷ്യാവകാശ പോരാളിയുമായിരുന്ന അലക്സി നവാൽനിയുടെ മരണം ലോകത്തെ വീണ്ടും നടുക്കിയിരിക്കുകയാണ്. വെറുമൊരു സ്വാഭാവിക മരണമല്ല, മറിച്ച് ആസൂത്രിതമായ ഒരു കൊലപാതകമാണ് നടന്നതെന്ന ഗുരുതരമായ ആരോപണവുമായി യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. നവാൽനിയുടെ ശരീരത്തിൽ എപ്പിബാറ്റിഡിൻ എന്ന മാരകമായ വിഷാംശം കണ്ടെത്തിയതാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ദക്ഷിണ അമേരിക്കയിലെ ഡാർട്ട് തവളകളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഈ വിഷം റഷ്യയിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ഒന്നല്ല. ഇത് പുറത്തുനിന്ന് എത്തിച്ച ബോധപൂർവം നൽകിയതാണെന്നാണ് യൂറോപ്യൻ ഇന്റലിജൻസ് ഏജൻസികളുടെ കണ്ടെത്തൽ. Britain, France, Germany, Sweden, Netherlands തുടങ്ങിയ വൻ ശക്തി രാജ്യങ്ങളാണ് റഷ്യക്കെതിരെ പരസ്യമായ നിലപാടുമായി എത്തിയിരിക്കുന്നത്. പുടിൻ ഭരണകൂടം തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെയും പോകുമെന്നതിന്റെ തെളിവാണ് നവാൽനിയുടെ അന്ത്യമെന്ന് ഈ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ ആരോപിച്ചു. UKയുടെ വിദേശകാര്യ ഓഫീസ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം നവാൽനിയുടെ വളർച്ചയെ റഷ്യൻ ഭരണകൂടം അങ്ങേയറ്റം ഭയപ്പെട്ടിരുന്നു. ഒരു രാഷ്ട്രീയ തടവുകാരൻ എന്നതിലുപരി പുടിന്റെ ഏകാധിപത്യത്തിന് അന്ത്യം കുറിക്കാൻ ശേഷിയുള്ള ജനകീയ നേതാവായാണ് നവാൽനി വിലയിരുത്തപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിശബ്ദനാക്കാൻ മാരകമായ വിഷം ഉപയോഗിച്ചുവെന്നത് തർക്കമില്ലാത്ത കാര്യമാണെന്ന് ബ്രിട്ടൻ വ്യക്തമാക്കുന്നു. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി യെവെറ്റ് കൂപ്പർ ഈ വിഷയത്തിൽ വളരെ കർക്കശമായ പ്രതികരണമാണ് നടത്തിയത്. നവാൽനിയെ ഒരു വലിയ ഭീഷണിയായാണ് റഷ്യ കണ്ടത്. ഇത്തരത്തിലുള്ള അപൂർവമായ വിഷം പ്രയോഗിച്ചതിലൂടെ റഷ്യൻ ഭരണകൂടം തങ്ങളുടെ പക്കലുള്ള ക്രൂരമായ ആയുധങ്ങളും രാഷ്ട്രീയ എതിർപ്പുകളോടുള്ള ഭയവുമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വെറുമൊരു ബ്ലോഗർ എന്ന നിലയിലാണ് നവാൽനി തന്റെ പോരാട്ടം തുടങ്ങിയത്. പുടിന്റെയും റഷ്യൻ ഉന്നത ഉദ്യോഗസ്ഥരുടെയും അഴിമതി കഥകൾ തെളിവുകൾ സഹിതം പുറത്തുവിട്ടതോടെ അദ്ദേഹം റഷ്യൻ യുവതയുടെ ഹരമായി മാറി. റഷ്യ ഫ്യൂച്ചർ എന്ന പ്രസ്ഥാനത്തിലൂടെ അദ്ദേഹം പുടിന്റെ സിംഹാസനത്തെ ഇളക്കാൻ തുടങ്ങിയതോടെയാണ് ഭരണകൂടം അദ്ദേഹത്തെ വേട്ടയാടി തുടങ്ങിയത്. 2020-ലും നവാൽനിക്ക് നേരെ സമാനമായ രീതിയിൽ വിഷപ്രയോഗം നടന്നിരുന്നു. അന്ന് നോവിച്ചോക്ക് എന്ന വിഷമാണ് പ്രയോഗിക്കപ്പെട്ടത്. വിമാനയാത്രയ്ക്കിടെ കുഴഞ്ഞു വീണ അദ്ദേഹത്തെ ജർമ്മനിയിൽ എത്തിച്ച വിദഗ്ധ ചികിത്സ നൽകിയതുകൊണ്ടാണ് അന്ന് ജീവൻ തിരിച്ചു ലഭിച്ചത്. എന്നാൽ സുരക്ഷിതമായ വിദേശ മണ്ണ് ഉപേക്ഷിച്ച മാതൃരാജ്യത്തേക്ക് മടങ്ങാനായിരുന്നു നവാൽനിയുടെ തീരുമാനം. റഷ്യയിൽ തിരിച്ചെത്തിയ ഉടൻ തന്നെ നവാൽനിയെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. വിവിധ കേസുകളിലായി 19 വർഷത്തെ കഠിന തടവിനാണ് അദ്ദേഹത്തെ ശിക്ഷിക്കപ്പെട്ടത്. റഷ്യയിലെ ഏറ്റവും ക്രൂരമായ സാഹചര്യങ്ങളുള്ള ആർട്ടിക്സ് പ്രിസൺ കോളനിയിലേക്കാണ് പിന്നീട് അദ്ദേഹത്തെ മാറ്റിയത്. യമാലോ നെനെറ്റ്സ് ജില്ലയിലെ അതിശൈത്യമുള്ള ഈ ജയിലിൽ നിന്നാണ് നവാൽനിയുടെ മരണവാർത്ത പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച പതിവ് പോലെ നടക്കാൻ പോയി വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന് കടുത്ത അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ ബോധം നഷ്ടപ്പെട്ട നവാൽനി മരണത്തിന് കീഴടങ്ങിയെന്നാണ് ജയിൽ അധികൃതരുടെ ഔദ്യോഗിക വിശദീകരണം. എമർജൻസി മെഡിക്കൽ സ്റ്റാഫ് എത്തി അടിയന്തര വൈദ്യസഹായം നൽകിയെങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കാനായില്ലെന്ന് റഷ്യൻ ഏജൻസികൾ പറയുന്നുണ്ടെങ്കിലും ലോകരാജ്യങ്ങൾ ഇത് വിശ്വസിക്കാൻ തയ്യാറല്ല. നവാൽനിയുടെ മൃതദേഹം കുടുംബത്തിന് വിട്ടുകൊടുക്കാൻ വൈകിയതും അന്വേഷണത്തിൽ സുതാര്യതയില്ലാത്തതും സംശയങ്ങൾ വർദ്ധിപ്പിച്ചു.
എപ്പിബാറ്റിഡിൻ എന്ന വിഷം നാഡീവ്യൂഹത്തെ പെട്ടെന്ന് തളർത്തുന്ന ഒന്നാണ്. വേദന സംഹാരിയായി ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇതിന്റെ അമിത അളവ് ഹൃദയസ്തംഭനത്തിലേക്കും ശ്വാസ തടസ്സത്തിലേക്കും നയിക്കും. റഷ്യൻ ലാബുകളിൽ ഇത്തരം വിഷം നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ ഉണ്ടെന്നും അത് രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കായി ഉപയോഗിക്കുകയാണെന്നും സ്വീഡനും നെതർലാൻഡ്സും ആരോപിച്ചു. നവാൽനിയുടെ ഭാര്യ യുലിയ നവാൽനയും തന്റെ ഭർത്താവിന്റെ കൊലപാതകത്തിന് പുടിൻ മറുപടി പറയേണ്ടി വരുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നവാൽനിയുടെ പാത പിന്തുടർന്ന് പോരാട്ടം തുടരുമെന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നത്. റഷ്യൻ ഭരണകൂടം ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയാണെന്നും അന്വേഷണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് നിഗമനങ്ങൾ എത്തുന്നത് ശരിയല്ലെന്നുമാണ് റഷ്യയുടെ വാദം. എന്നാൽ മുൻപും സമാനമായ രീതിയിൽ പല വിമർശകരും കൊല്ലപ്പെട്ട ചരിത്രം റഷ്യയ്ക്കുണ്ട്. ലോകമെമ്പാടുമുള്ള റഷ്യൻ എംബസികൾക്ക് മുന്നിൽ നവാൽനിയുടെ അനുസ്മരണ ചടങ്ങുകളും പ്രതിഷേധങ്ങളും തുടരുകയാണ്. പുടിന്റെ അധികാര തുടർച്ചയ്ക്ക് നവാൽനിയുടെ മരണം ഒരു കറയായി അവശേഷിക്കുമെന്നതിൽ സംശയമില്ല. അടുത്ത കാലത്തൊന്നും കാണാത്ത വിധം റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഈ സംഭവത്തോടെ കൂടുതൽ വഷളായിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ മരണം ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ വരുന്ന മാറ്റങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാകും.